ഡോ. ആർഎൽവി രാമകൃഷ്ണനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ നർത്തകിയും അധ്യാപികയുമായ സത്യഭാമയ്ക്ക് ജാമ്യം. Nedumangad S C S T കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. സത്യം ഒരിക്കൽ ബോധ്യപ്പെടുമെന്നും ആരെയും അവഹേളിച്ചിട്ടില്ല എന്നുമാണ് Satyabhama പ്രതികരിച്ചത്.
ഏഴ് ദിവസത്തിനുള്ളിൽ കേസ് പരിഗണിക്കുന്ന കോടതിയിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെയാണ് Satyabhama ഇന്ന് Nedumangad S C S T കോടതിയിൽ ഹാജരായത്. സത്യഭാമയുടെ ജാമ്യത്തെ ആർ എൽ വി രാമകൃഷ്ണനും പ്രോസിക്യൂഷനും ശക്തമായി എതിർത്തു. സംഭവശേഷവും സമാന പ്രതികരണം Satyabhama മാധ്യമങ്ങളിൽ ആവർത്തിച്ചുവെന്നും ജാമ്യം അനുവദിക്കരുതെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം.
കറുപ്പും വെളുപ്പും ജാതിയും മതവും തിരിക്കുന്ന സാമൂഹ്യ സെപ്പറേഷൻ ഉണ്ടാക്കിയെടുത്ത ഈ സ്ത്രീക്ക് ഇത്രയും അനുകൂലമായിട്ടുള്ള ഒരു വിധി, ഒരു കീഴ്വഴക്കം അത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് പറയാനുള്ള കാര്യം.
ഏഴു വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് കസ്റ്റഡി ആവശ്യമില്ലെന്നും പ്രതി സ്ത്രീയാണെന്നതും പ്രായവും പരിഗണിക്കണമെന്നും സത്യഭാമയ്ക്കായി ഹാജരായ അഡ്വക്കേറ്റ് ബി എ ആളൂരും വാദിച്ചു.
കുറെ കാലമായിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു എന്നും അവർ പറഞ്ഞത് ജനറലായിട്ടുള്ളൊരു കാര്യമാണ് എന്നും അത്തരത്തിൽ ഒരു പ്രത്യേക വ്യക്തിയെയോ സമൂഹത്തെയോ ഉദ്ദേശിച്ചുകൊണ്ടല്ല, അത് എസ് സി എസ് ടി വകുപ്പിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്നുള്ള വാദമാണ് ഉന്നയിച്ചത്.
അഭിമുഖമെടുത്തത് രണ്ടും മൂന്നും പ്രതികളായതിനാൽ Satyabhama തെളിവ് നശിപ്പിക്കാൻ വഴിയില്ലെന്ന വാദം അംഗീകരിച്ചാണ് ജാമ്യം അനുവദിച്ചത്. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണമെന്നും പരാതിക്കാരനെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. കോടതിയിൽ വിശ്വാസമുണ്ടെന്നും തൊഴിലിന്റെ ഭാഗമായി പറഞ്ഞതാണെന്നും Satyabhama.
കോടതിനെ പൂർണ്ണമായിട്ടും വിശ്വാസമാണ്. അതേപോലെ തന്നെ എന്റെ വക്കീലിനെയും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, ഞാൻ ഒരു വ്യക്തിയും പറഞ്ഞിട്ടില്ല.
യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു Satyabhama ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചത്. Twenty four Thiruvananthapuram.